കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുമ്പിലുള്ള സി എച്ച് സെന്ററിൽ ഒന്ന് പോയി നോക്കട്ടെ. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. എന്നിട്ട് ദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് അത്രേ. അതിന്റെ പ്രഖ്യാപനത്തിൽ എത്ര കോടിയാ ചെലവാക്കിയത്? ഒന്നര കോടി ഉറുപ്പ്യ. ഈ ഒന്നര കോടി ചെലവാക്കിയപ്പോ എം ബി രാജേഷിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇത് പാവങ്ങൾക്കുള്ള വീട് വെക്കാനുള്ള പണമല്ലേ ഈ ഒന്നര കോടി? ആ ഒന്നര കോടി എന്നല്ലേ നിങ്ങൾ ചെലവഴിച്ചത്? ഇപ്പൊ എം ബി രാജേഷ് പറയാ, അതൊരു തുച്ഛമായ സംഖ്യയല്ലേ. സഖാവ് എം ബി രാജേഷിന് ഒന്നര കോടിയൊക്കെ ഇപ്പൊ ഒരു തുച്ഛമായ സംഖ്യയാണത്രേ. പ്രിയപ്പെട്ടവരെ, ആ ഒന്നര കോടി ഉണ്ടെങ്കിൽ എത്ര ആദിവാസി വീടുകളുടെ ഭക്ഷണം കൊടുത്ത് എത്ര കാലത്തെ പട്ടിണി മാറ്റാൻ കഴിയും? എത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ കഴിയും? ഈ നാട് ഭരിക്കുന്ന സർക്കാർ പറയേണ്ട ഒരു മറുപടിയാണോ ഒന്നര കോടി എന്ന് പറയുന്നത് തുച്ഛമായ ഒരു സംഖ്യയാണെന്ന്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നാട് ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞ എന്താ? ഞങ്ങൾ അധികാരത്തിലേറിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നു. ഇപ്പൊ പറയുന്നത് അഞ്ചു കൊല്ലം കഴിയാൻ നേരത്ത് രണ്ടായിരം രൂപ. ഞാൻ ഈ സർക്കാരിനെ കുറിച്ച് പറയുന്നത് കുഴിയിലേക്ക് കാലെടുത്ത് വെച്ച് നിൽക്കുന്ന സർക്കാരിനാണ്. കുഴിയിലെടുത്ത് കാലെടുത്ത് വെക്കുക, അവസാന നാളെന്ന് പറഞ്ഞാൽ കുഴിയിലെടുത്ത് കാലെടുത്ത് വെക്കുന്ന സർക്കാരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശ്വാസപ്രകാരം സക്കറാത്തിന്റെ ഹാലിലാണ്. സക്കറാത്തിന്റെ ഹാലില് തൗബ ചെയ്ത പടച്ചോൻ പോലും കേൾക്കൂല. പിന്നെ സക്കറാത്തിന്റെ ഹാലില് ഒരു സർക്കാർ എന്തെങ്കിലും പ്രഖ്യാപിച്ചാൽ ഈ നാട്ടിലെ പടപ്പുകൾ കേൾക്കുമോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് ഞങ്ങൾക്ക് മാന്യമായി അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ജനങ്ങൾ അത്രക്ക് വെറുത്തു. ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാം, ഒരു വകുപ്പിനെ കുറിച്ച് മാത്രം പറയാം. ഇപ്പൊ ഹാരിസ് പറഞ്ഞല്ലോ ഇവിടെ ആരോഗ്യ മേഖലയെ കുറിച്ച്. ഞാൻ നാല് ദിവസം മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. സിദ്ദീഖും ആ അമ്മയെ കണ്ടിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. ഒരു ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ വലത് കൈ മുറിച്ചു മാറ്റിയ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പാലക്കാട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഒന്ന് വീണതാണ്, കൈയിന്റെ എല്ല് പൊട്ടി. പാലക്കാട്ട് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവരിവിടുന്ന് ഇവിടം വരെ പ്ലാസ്റ്റർ. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഈ ഒമ്പത് വയസ്സുള്ള കുഞ്ഞിന് വേദന സഹിക്കാൻ കഴിയുന്നില്ല. ഈ കുഞ്ഞിനെയും എടുത്ത് പാലക്കാട്ടെ ജനറൽ ആശുപത്രിയിലേക്ക് ഈ അമ്മ വീണ്ടും പോയി. അപ്പോ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഒന്നര ലക്ഷം ഉറുപ്പ്യ ഉണ്ടോ? ഉണ്ടെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോയിക്കോ, ഇവിടുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ, വേദനയ്ക്ക് വേണം മരുന്ന് തരാം. ഗുളിക കൊടുത്തു, പറഞ്ഞയച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഈ കുഞ്ഞിന് ബോധം പോകുന്നു, വേദന കൊണ്ട് കരഞ്ഞു കരഞ്ഞ് ഈ കുഞ്ഞിന് കുഞ്ഞിന് ബോധം പോകുന്നു എന്ന അവസ്ഥ വന്നപ്പോ ഈ കുഞ്ഞിനെയും വാരിയെടുത്ത് ഈ അമ്മ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയി. മെഡിക്കൽ കോളേജിൽ വെച്ച് ഈ പ്ലാസ്റ്റർ വെട്ടിയപ്പോ ആ അമ്മ എന്നോട് പറയാണ്, ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞാണെന്ന് ഞാൻ മറന്നുപോയി. ആ സ്മെല്ല് വന്നിട്ട്, ഗന്ധം ദുർഗന്ധം വന്നിട്ട് ഞാൻ പോലും അറിയാതെ എന്റെ മൂക്ക് പൊത്തിപ്പോയി. കാരണം കൈ പഴുത്ത് ചീഞ്ഞളിഞ്ഞിട്ട് അവസാനം ആ കുഞ്ഞിന്റെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. നിങ്ങൾ ആലോചിക്കണം, ആ അമ്മ രണ്ടു ദിവസം മുമ്പ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, ഒരു നേരത്തെ ഭക്ഷണത്തിന് എന്റെ കയ്യിൽ പണമില്ല, ഈ നാട് ഭരിക്കുന്ന സർക്കാർ ഒരു രൂപ പോലും തന്നിട്ടില്ല. ആ അമ്മയെ സാക്ഷി നിർത്തിയിട്ടാണ് ഒന്നര കോടി ചെലവഴിച്ച് ഈ നാട്ടിൽ ദാരിദ്ര്യമില്ല എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖല എന്താണ്? കൈക്ക് ഒരു കൈക്ക് ഒരു ചെറിയ പൊട്ടലുണ്ട്. കാരണം കൈ പൊട്ടിയിട്ട് എല്ല് പുറത്തേക്ക് വന്നപ്പോ ഒരു മുറിവുണ്ടായി. ആ മുറിവിന് മരുന്ന് വെക്കാതെ പ്ലാസ്റ്റർ മാത്രം ഇട്ടത് കൊണ്ടാണ് ഈ കൈ ഇങ്ങനെ ചീഞ്ഞളിഞ്ഞു പോയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അർച്ചന എന്ന് പറയുന്ന ഒരു സഹോദരി പ്രസവത്തിന് വേണ്ടി പോയതാണ്. സിസേറിയൻ കഴിഞ്ഞു. ആറ് കൊല്ലം ആ സഹോദരിക്ക് വേദന മാറുന്നില്ല. അവസാനം ഡോക്ടർമാരെടുത്ത് പലതവണ പോയി. ഡോക്ടർമാർ പറഞ്ഞു, സിസേറിയൻ കഴിഞ്ഞാൽ വേദന ഉണ്ടാകും, അതിന് മരുന്ന് തരാം, ഗുളിക തരാം, ഗുളിക കൊടുക്കും പറഞ്ഞേ. അവസാനം ഇക്കർ ഹോസ്പിറ്റലിന് മുമ്പിലൂടെ ഈ സഹോദരി സ്കൂട്ടർ ഓടിച്ചു പോവാണ്. സ്കൂട്ടർ ഭാഗ്യത്തിനൊരു കുഴിയിൽ വീണു. ആ കുഴി അവിടെ ഉണ്ടാക്കിയതിന് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനോട് അർശന എന്നും കടപ്പെട്ടിരിക്കും. എന്താ കാരണം എന്നറിയോ? അവിടെ വീണപ്പോ ബ്ലീഡിംഗ് ഉണ്ടായി. നേരെ ഇക്കർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇക്കർ ഹോസ്പിറ്റലിൽ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോ നിങ്ങൾ അറിയോ, പന്ത്രണ്ട് സെന്റിമീറ്റർ നീളം, ആറ് സെന്റിമീറ്റർ വീതിയുള്ള ഒരു കത്രിക വയറ്റിൽ സിസേറിയൻ കഴിഞ്ഞപ്പോൾ വെച്ച് മറന്നതാണ്. ഈ കത്രികയും എടുത്ത് ഭർത്താവ് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയി. മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ പറയാം, അത് ഇവിടുന്ന് വെച്ച് മറന്നതല്ല. അപ്പൊ ഭർത്താവ് പറഞ്ഞു, എന്നാ എന്റെ ഭാര്യ കഞ്ഞി കുടിക്കുമ്പോൾ അത് വിഴുങ്ങിയതായിരിക്കും ഈ കത്രിക കൂടി. ഇവിടെ നിന്നാണ് സിസേറിയൻ കഴിഞ്ഞത്. അവസാനം മെഡിക്കൽ കോളേജിൽ മുമ്പിൽ അവർ സമരം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ജോർജ് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം തരാം. ആ അർച്ചന ചോദിച്ചു, നിങ്ങളൊരു സ്ത്രീയല്ലേ, ഈ ആറ് കൊല്ലം ഇത്രയും വലിയൊരു സാധനം എന്റെ വയറ്റിൽ കൊണ്ട് നടന്നിട്ട് ഞാൻ അനുഭവിച്ച വേദനക്ക് നിങ്ങൾ നൽകുന്ന നഷ്ടപരിഹാരം രണ്ട്